നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ മൊഴി ഞെട്ടിക്കുന്നത്. അമ്മയെ ആക്രമിച്ചതും ബന്ധുക്കളെ കൊലപ്പെടുത്തിയതും അറിയിച്ച ശേഷമാണ് അനുജനായ അഫ്സാനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്നതെന്നാണ് പ്രതിയുടെ വെളിപ്പെടുത്തൽ. അവസാനമായി കൊന്നത് കുഞ്ഞനുജനെ എന്നാണ് വ്യക്തമാകുന്നത്. പെൺസുഹൃത്തിനെയും അനുജനെയും കൊന്നത് സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്ന തരത്തിലാണ് പ്രതിയുടെ മൊഴി. അന്ന് സ്കൂൾ വിട്ട് അവസാനത്തെപ്പോൾ വെഞ്ഞാറമൂട്ടിൽ പോയി കുഴിമന്തി വാങ്ങി വരാൻ ആവശ്യപ്പെട്ടു. ഇതിനായി ഓട്ടോറിക്ഷ ഏർപ്പാടാക്കി. മടങ്ങിയെത്തിയ അഫ്സാനോട് കൊലപാതകങ്ങൾ നടത്തിയ കാര്യം വീടിന്റെ മുൻവശത്തെ വാതിൽപ്പടിയിൽ വെച്ച് പറഞ്ഞു. നിലവിളിച്ച അനുജനെ അവിടെ വെച്ച് തന്നെ ആക്രമിച്ചു. മരിച്ചെന്നുറപ്പാക്കിയതിനു ശേഷം കൈവശമുണ്ടായിരുന്ന നോട്ടുകൾ അഫ്സാന്റെ ശരീരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. തുടർന്ന് കുളിച്ച് വസ്ത്രം മാറി പുറത്തിറങ്ങി ബൈക്കിൽ കയറാൻ ശ്രമിച്ചെങ്കിലും മദ്യപിച്ചിരുന്നതിനാൽ സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഓട്ടോയിൽ venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയായിരുന്നുവെന്നാണ് അഫാന്റെ മൊഴി. ബന്ധുക്കളെ കൊലപ്പെടുത്തിയ വിവരം അറിയിച്ചതിനു ശേഷമാണ് പെൺസുഹൃത്തായ ഫർസാനെ കൊലപ്പെടുത്തിയതെന്ന് Affan നേരത്തെ മൊഴി നൽകിയിരുന്നു. അമ്മയെയും അമ്മൂമ്മയും അടക്കം കൊന്നു. ഇത് കേട്ട് ഫർസാന ഞെട്ടി. ഇനി നമ്മളെങ്ങനെ ജീവിക്കുമെന്ന് ഫർസാന ചോദിച്ചു. ഉടൻ ചുറ്റിക കൊണ്ട് ഫർസാനയെ തലക്കടിച്ചു കൊന്നു. കൊലപാതക വിവരം കേട്ട് കസേരയിൽ തലയിൽ കൈവച്ചിരുന്ന ഫർസാനയെ പ്രതി ചുറ്റിക കൊണ്ട് ആഞ്ഞടിക്കുകയായിരുന്നു. ഒറ്റയടിക്ക് തന്നെ ജീവൻ പോയി എന്നാണ് പുറത്തുവരുന്ന വിവരം. ബന്ധുക്കളായ രണ്ടുപേരെ കൂടി കൊല്ലാൻ താൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് Affan പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അമ്മയുടെ തട്ടത്തുമലയിലെ രണ്ട് ബന്ധുക്കളെയാണ് കൊല്ലാൻ തീരുമാനിച്ചതെന്നാണ് വെളിപ്പെടുത്തൽ. കടം വാങ്ങിയ പണം നൽകാത്തതിനാൽ അവർ മോശമായി സംസാരിച്ചിരുന്നുവെന്ന് Affan പോലീസിനോട് പറഞ്ഞു. സഹോദരനെ കൊന്ന ശേഷം പിന്നീട് വിഷം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും Affan പറഞ്ഞു. മാമനെയും കൊല്ലാൻ ആലോചിച്ചു. എന്നാൽ കൊച്ചുകുട്ടികൾ ഉള്ളതുകൊണ്ട് മാമനെ വെറുതെ വിടുകയായിരുന്നു. പ്രതി അഫാനെ ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിനെ തുടർന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ജയിലിലേക്ക് മാറ്റുന്നത്. അഫാനെ ആശുപത്രിയിലെത്തി നേരത്തെ തന്നെ മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്തിരുന്നു. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പാങ്ങോട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്തിയത്. മറ്റ് 4 പേരെ കൊലപ്പെടുത്തിയതിലും അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും venjaramoodu പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിലും ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അതേസമയം സഹായിക്കാത്ത മാമനോടും പക തോന്നിയെന്നും Affan പറഞ്ഞു. ഇയാൾക്ക് ചെറിയ കുട്ടികൾ ഉള്ളതുകൊണ്ടാണ് ഒഴിവാക്കിയത്. അമ്മയും കൂടി ഉൾപ്പെടുത്തി 8 പേരെ കൊലപ്പെടുത്തി പ്രതികാരം പൂർത്തിയാക്കാൻ അഫാന് കഴിഞ്ഞില്ലെന്നതാണ് വസ്തുത. കുടുംബത്തിന് ഭീമമായ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നില്ല എന്ന് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ല എന്നും അബ്ദുൾ റഹീം പറഞ്ഞു. ഭാര്യ ഷെമിയുമായി സംസാരിച്ചു. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. എന്താണ് വീട്ടിൽ സംഭവിച്ചതെന്ന കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ബാധ്യത തീർക്കാൻ നാട്ടിൽ നിന്ന് പണം അയച്ചു തന്നിട്ടില്ല. മകനുമായി സംസാരിക്കാറുണ്ടായിരുന്നു. സംഭവത്തിന് ഒരാഴ്ച മുൻപ് സംസാരിച്ചിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെയെന്നും അബ്ദുൾ റഹീം പ്രതികരിച്ചു. 65 ലക്ഷത്തോളം രൂപ കടമുണ്ടെന്നായിരുന്നു Affan പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഇത് തള്ളുകയായിരുന്നു അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം. ബാങ്ക് ലോണും മറ്റു കടങ്ങളും ഉൾപ്പെടെ 15 ലക്ഷത്തിന്റെ ബാധ്യത തനിക്കുണ്ടെന്ന് അബ്ദുൾ റഹീം പോലീസിന് നൽകിയ മൊഴിയിലുണ്ട്. എന്നാൽ ഇത് കുടുംബത്തെ അറിയിച്ചിരുന്നില്ല. അഫാനെ ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആരോഗ്യം മെച്ചമായതോടെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ജയിലിലേക്ക് മാറ്റുന്നത്. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിവിധ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കേസുകൾ എന്നതുകൊണ്ടാണ് വിവിധ FIRകളും പോലീസ് ഇട്ടത്.